Hi all, welcome to Football Arena. Brazilian goal കീപ്പറായ Alisson Becker നിലവിൽ Liverpool ഇന്റെ താരമാണ്. എന്നാൽ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി ഒരു ക്ലബ്ബ് രംഗത്ത് വന്നു എന്ന റൂമറാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. സ്കൈ സ്പോർട്സിന്റെ മാധ്യമ പ്രവർത്തകനായ ഫ്ലോറിയാൻ പ്ലെറ്റൻബർഗ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മറ്റാരുമല്ല, തുർക്കിഷ് ക്ലബ്ബായ ഗലാറ്റസറെ ഇപ്പോൾ ഒരു മികച്ച ഗോൾ കീപ്പർക്ക് വേണ്ടി, വേൾഡ് ക്ലാസ് ഗോൾ കീപ്പർക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് Alisson ബക്കർക്ക് വേണ്ടി അവർ ശ്രമം നടത്തിയിട്ടുള്ളത്. ഒരു ശക്തമായ ഓഫർ തന്നെ അദ്ദേഹത്തിന് വേണ്ടി നൽകി, അതല്ലെങ്കിൽ നല്ല രൂപത്തിലുള്ള ഒരു അന്വേഷണം ഗലാറ്റസറെ നടത്തി എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ആഴ്ചകൾക്ക് മുൻപായിരുന്നു ഈ സംഭവം നടന്നിരുന്നത്. പക്ഷേ Alisson ബക്കർ ഈ ഒരു ഓഫർ നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന് Liverpool വിട്ടു പോവാൻ ഇപ്പോൾ താല്പര്യമില്ല. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ Alisson ക്ലബ്ബുമായി കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ Alisson ക്ലബ്ബ് വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ഈ ഒരു മാധ്യമ പ്രവർത്തകൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റു ഗോൾ കീപ്പർമാർക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഗലാറ്റസറെ തുടരുകയാണ്. ടെർസ്റ്റീഗന് വേണ്ടി അവർക്ക് താല്പര്യമുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷെ അതിൽ പുരോഗതിയൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. ഏതായാലും മികച്ച ഒരു ഗോൾ കീപ്പറെ എത്തിക്കാൻ തന്നെയാണ് ഈ ഒരു തുർക്കിഷ് ക്ലബിന്റെ തീരുമാനം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.